മുട്ടയിട്ട് തനിയെ ഇരുന്ന് വിരിച്ചിറക്കും.
ആ ഹാ.
സാധാരണ താറാവിൻ്റെ കൂട്ടല്ല.
ഓ അത് ശരി.
വരാൽ ഇത് കടിച്ചു പറിക്കുമെന്നൊക്കെ ഓരോ പറയുന്ന കേട്ടു.
ഓ അത് ശരി. ആ ഹാ.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതിപ്പോൾ എന്താ എത്ര വരാനുണ്ട്?
ഇത് ഇരുന്നൂറ് വരാലിനെ ഇട്ടിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഇപ്പം വന്നേക്കുന്നത് ഒരു ടെറസിൻ്റെ മുകളിൽ കൃഷി, ടെറസ് മാത്രമല്ല വീട്ടിൽ എന്തൊക്കെ കൃഷി ചെയ്യാമോ ആ കൃഷിയെല്ലാം ചെയ്യുന്ന ഫ്രാൻസി എന്ന് പറയുന്ന ഒരു വനിതാ കർഷകയെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വനിതാ കർഷക രാവിലെ അടുക്കളയിലേക്കുള്ള പച്ചക്കറികൾ പിച്ചാൻ വേണ്ടി ടെറസിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് കയറി കണ്ടിട്ട് വരാം. ഫ്രാൻസിയമോ, എന്താണ് പരിപാടി രാവിലെ?
ആ രാവിലെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുക്കുക.
അത് ശരി, നമ്മുടെ വീട്ടിലേക്ക് ഉള്ള പച്ചക്കറികളാണോ?
അതെ, ആവശ്യത്തിനുള്ള പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുക.
ആ അതെ.
ഇത് തക്കാളി, അതുപോലെ പച്ചമുളക്,
ആ, എന്തൊക്കെയുണ്ട് കൃഷി?
എല്ലാ കൃഷികളും ഉണ്ട്.
ആ ഹാ ആ
എല്ലാ കൃഷി, ചീര, കോവൽ, വെണ്ട, പാവൽ എല്ലാം ഉണ്ട്.
ആ ആ
പക്ഷേ ഇപ്പം ഈ ഉണക്കായപ്പം എല്ലാം വെള്ള വെള്ളത്തിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
ഒത്തിരി കുറഞ്ഞു. ആ ഹാ ഹാ ഹാ
ചൂട്, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രയാസങ്ങളുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ചട്ടിയിലായതുകൊണ്ട്
ആ ഹാ
നമുക്കത് കുറച്ചൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചും അത്യാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു,
മനസ്സിനൊരു സുഖമല്ലേ?
അതെ, ഇതിനെ കാണുന്നതും, അതെ, രാവിലെ എഴുന്നേറ്റ് വന്നേ ഇതിനിച്ചിരി വെള്ളമൊക്കെ ഒഴിക്കുകയും ഇതൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു, അതുപോലെ
ഏ മനസ്സിനും ശരീരത്തിനും. ആ ഹാ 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 ആ ഹാ. ഈ അമരിക്കയൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാവുമോ?
ആ അമരക്കായെ ഞാൻ കൺ ആന്നു അമരയ്ക്ക ഞാൻ കണ്ടു നിന്ന ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ, പയറും മറ്റ് ഇതൊക്കെയാണ് നമ്മളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴുവിൻ്റെ ശല്യം വരും.
ഇത് അമരിക്കയില്ലേ ഇത്? ആ ആ ആ ആ
എന്നാൽ ഇത് കുറച്ചുകൂടെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് ഇതിന്. നല്ലതുപോലെ കായ്ഫലം കിട്ടുകയും ചെയ്യും ഈ അമരപ്പയർ.
ആ ഹാ ആ ഹാ ഹാ.
അമരപ്പയർ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാവും. ഒരുവിധം ഞാൻ എല്ലാ പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ അമരയ്ക്ക ഒരു പ്രത്യേകത ഉള്ള ഒരു പച്ചക്കറിയായിട്ടാണ്.
ഈ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്തുവാണെന്ന് വല്ലതും പറ.
ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ മറ്റ് ചെടികളോ അല്ലെങ്കിൽ മറ്റുള്ള ഈ കീടങ്ങളുടെ ഉപദ്രവമൊക്കെ ഒരുപാട് കുറയും ഇവിടെ ആവുമ്പം.
ആ വളരെ കുറയും ഇല്ലയോ? ആ ഹാ ഹാ ആ
അതുപോലെ നമ്മൾ വെള്ളം എല്ലാ ദിവസവും ചട്ടിയിൽ, അതുപോലെ ഇപ്പോൾ ഈ ചൂടായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇലയൊക്കെ ഇതിനകത്ത് പൊതഞ്ഞ് വെച്ചേക്കുന്നത്.
ആ ഹാ ആ ഓ ഹോ ഹോ.
എന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ സിമൻറ്റ് ചട്ടി പ്രത്യേകിച്ച് പെട്ടെന്ന് ചൂടാവും.
ആ ഹാ ഹാ
അതുപോലെ ഞാൻ ക്യാബേജ്, കോളിഫ്ലവർ ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഈ ക്യാബേജ് ഇതെല്ലാം കോളിഫ്ലവർ മുറിച്ചെടുത്തിട്ട് നിർത്തിയേക്കുവാ.
ഓ അങ്ങനെ നിർത്തിയാൽ ഇനി ഗുണം.
ഉണ്ടാവുമോ?
ഉണ്ടാവുമെന്നൊരു പരീക്ഷണം ഞാൻ നടത്തുക.
പരീക്ഷണാർത്ഥമുള്ള പരിപാടിയാ.
ആ സാധാരണ ഈ കാബേജ് ഞാൻ മുറിച്ചെടുത്തതാ.
ആ ഹാ ഹാ ആ
എടുത്തതിന് ശേഷം അതിൽ രണ്ടാമത് കിളിച്ചു വരുന്നുണ്ട്.
ആ ഹാ ഹാ
മറ്റേ സാധാരണ നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം എടുത്ത് പിഴുത് കളയും.
ആ ഹാ അതങ്ങ് മാറ്റുക ചെയ്യുന്നത്.
ആ പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ നന്നായിട്ട് ഇത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ആ ഹാ ഹാ
പരീക്ഷണം ഞാൻ നടത്തി നോക്കും. ഇതും അതുപോലെ പൂ മുറിച്ചെടുത്തതാ.
അതായത് പരീക്ഷണം സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് ജനങ്ങളെ അറിയിക്കണം അത്.
ആ അതെ അതെ.
ആ
അതുപോലെ രണ്ട് ഉണ്ടമുളക് നല്ല ശരിക്കും ഉണ്ടാവും. നമ്മൾ പുറത്ത് ഇനങ്ങളൊന്നും അതൊന്നും എനിക്കറിയത്തില്ല, അറിയത്തില്ല.
അത് ഏതായാലും അത് അത് അത്ര ആധികാരികമായിട്ട് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
സാ അത് അതെ,
കൃഷിയെ സ്നേഹിക്കുന്നുണ്ടല്ലേ? ഈ കൃഷിയെ സ്നേഹിക്കുന്നത് പാരമ്പര്യമായിട്ട് കൃഷിക്കാർ വല്ലതും ആണോ?
കൃഷിക്കാരായിരുന്നു എൻ്റെ പേരൻസ്.
ആ ഹാ ഹാ
പക്ഷേ ഞങ്ങൾ ഏകദേശം ഇരുപത് വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഖത്തറിൽ ഞങ്ങൾ രണ്ടുപേരും കുടുംബമായിട്ട് അവിടെ ആയിരുന്നു ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്നതുവാ.
ഓഹോ, രണ്ടുപേരും അച്ഛാ ഇവിടെ ഇരിപ്പുണ്ടല്ലേ? അച്ഛാ എന്താണ് അച്ഛാ വിശേഷം?
ആ
സുഖമായിട്ടിരിക്കുന്നത്. അമ്മാവ് പറയുന്നതൊക്കെ ശരിയാണോ? ശരിയാണ്. ആണ്. ആ അന്നേരം പറ മോനെ, ഖത്തറിലെന്തുവാ?
ആ ഖത്തറിൽ ഞങ്ങൾ ജോലി ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ.
ആ
ഈ കൊറോണയോടനുബന്ധിച്ച് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ട്. എന്നാൽ അവിടെ വെച്ച് എനിക്ക് ബാൽക്കണിയിൽ ചെറിയ രീതിയിൽ കൃഷി ഉണ്ടായിരുന്നു.
ആ കൃഷി ഉണ്ടായിരുന്നോ? ആ
ഇവിടുന്ന് തന്നെ കരുവേപ്പ്, പിന്നെ പാവല്, കോവല് ഇതെല്ലാം കൊണ്ടുപോയി ചെടിച്ചട്ടിയിൽ അവിടെ കൃഷി ചെയ്യുന്ന.
ആ ആ
പക്ഷേ ഇവിടുത്തേനേക്കാളും നന്നായിട്ട് അവിടെ ഉണ്ടാവും ഒരു സമയം വരെ.
ഉണ്ടാവും. ഈ കീട പ്രശ്നമില്ലെന്നൊന്നും അല്ലയോ?
പ്രശ്നം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് അത് ഉണ്ടാവുമായിരുന്നു. നമ്മുടെ ഇതുപോലെ ചെറിയ ആവശ്യങ്ങൾക്കുള്ള ഇങ്ങനെ ചട്ടിയിലൊരു പത്ത് പതിനഞ്ച് ചട്ടി ബാൽക്കണി വെച്ച് അതിനകത്ത് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം കൃഷി ചെയ്യുമായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ പുതിനയുണ്ട്, അതുപോലെ ഉള്ളി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ഇലയ്ക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ നടുന്നുണ്ട്.
ആ ഹാ
അതുപോലെ ഇതൊരു ഈ തക്കാളി വഴുതന എന്ന് പറഞ്ഞിട്ട് ഒരു ആ സാധാരണ വഴുതന അല്ലേ, അല്ല, ഇത് തക്കാളി വഴുതന എന്ന് പറയും.
ആ ഇത് ആ വഴുതന അല്ലല്ലേ? ആ നല്ല തിക്കാ അല്ലയോ?
ആ തിക്കുമായി ഇത് നല്ല തോരനൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാ സാധാരണ വഴുതനേക്കാളിലും.
കട്ടി കൂടുതലാ. ആ ഹാ ഹാ
അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ ഇത് തക്കാളിക്കായ, ആ ചെറിയ തക്കാളി.
അത് ചെറിയ തക്കാളിയാണോ അത്? ആ ഹാ
പിന്നെ വഴുതന സാധാ വഴുതനയുണ്ട്, നമ്മൾ വിത്തിനുള്ളത് നിർത്തിയേക്കുവാ ഇതേലെ.
ആ ഹാ ഹാ
സാധാ ഒരു സാമ്പാറിനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ആ ഇവിടെ വന്ന് നിന്ന് പറിച്ചെടുക്കാം.
നമുക്ക് പറിച്ചെടുക്കാൻ ഉണ്ട്. വെളിയിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കാറില്ല?
ഇല്ല, ഉള്ളിയും ചെറിയ ഉള്ളിയും സവോളയും നമ്മൾ വെളുത്തുള്ളിയും മാത്രം അവിടുന്ന് വാങ്ങിക്കും.
ആ ഈ ടെറസിലാണോ എല്ലാ കൊല്ലവും ചെയ്യാറുള്ളത്?
ടെറസിലും ചെയ്യുന്നുണ്ട്, തറ താഴെ എല്ലാം കൃഷികളുണ്ട്.
ആ ഹാ
കോവല് അങ്ങനെയുള്ള സാധനങ്ങൾ, വെണ്ട, കോവല് അങ്ങനെയുള്ള സാധനമെല്ലാം തറയിലും നട്ടിട്ടുണ്ട്.
വേണ്ട. ആ ഹാ അത് ശരി. ഇപ്പം തന്നെ നമുക്ക് രാവിലത്തേക്കുള്ള പരിപാടിക്കുള്ള സാധനം ആയി കഴിഞ്ഞു ഇല്ലയോ?
എന്നാ ഉള്ള ആയി. ഇനി അവിടെ കോവലൊക്കെ താഴെ നിൽപ്പുണ്ട്.
ഇപ്പം നിലവിൽ താഴെയൊക്കെ എന്തൊക്കെ കൃഷികളാണ് ഉള്ളത്?
കൃഷി പൊതുവേ അല്ലാതെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ട്. ചേന, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ, നമുക്കാവശ്യമുള്ള എല്ലാം.
ആ ആ ആ ഇത് നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്?
ഒരു ചെ അല്ല, കൃഷി ചെയ്യുന്ന സമയത്ത് ഒരാളിനെ നിർത്തിയ ആ ഒരാൾ നിർത്തും.
ആ സഹായത്തിന് ആളിനെ ഉപയോഗിക്കും.
ബാക്കിയെല്ലാം വളവിടിയിൽ മറ്റേ കള കളയ്ക്കുന്നത്, കള കളയുന്നത്, ഇതെല്ലാം ഞങ്ങൾ തന്നെ
ആ പിന്നെ ഇത് കഴിഞ്ഞ് ഈ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്യുന്നതല്ലേ?
ആ എല്ലാം ചെയ്യുന്നത്. നടാൻ ഒരാളിനെ വിളിക്കും.
നടാണല്ലേ.
ഇപ്പോൾ ചേനയും ചേമ്പ് അങ്ങനെയുള്ള എല്ലാം താഴെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മഞ്ഞളും ഇഞ്ചിയെല്ലാം ഞങ്ങൾ വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾ പൊടി ഇവിടെ തന്നെ ഉണക്കി നമ്മളതെല്ലാം ചെയ്യുന്നുണ്ട്, പുഴുങ്ങി ഉണങ്ങുന്നുണ്ട്.
അന്നേരം നാട്ടിൽ സെറ്റിലായി കഴിഞ്ഞപ്പോൾ മുതൽ കൃഷിയോട് സ്നേഹമുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
ആ കൃഷിയും തന്നെ ചെടിയും അതുപോലെ തന്നെ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എനിക്ക് കിട്ടി, വനിതാ മികച്ച വനിതാ കർഷകയ്ക്കുള്ള.
ഓഹോ, അങ്ങനെയുണ്ടല്ലേ?
അതുപോലെ ആ നേരത്തെ ആട്, കോഴി, താറാവ് ആ ഇപ്പോഴും ഉണ്ട്, കുറച്ച് ചെറിയ തോതിൽ.
ഇപ്പോഴുണ്ടോ? ആ ഹാ
നേരത്തെ ഞങ്ങൾ
ആടില്ല,
ആ ആട്.
ആടില്ല, ആടിനെ കൊടുത്തു.
ആ
പിന്നെ ആട് ആടിനെയൊക്കെ നമ്മൾക്ക് ഈ ചൂടായി കഴിഞ്ഞാൽ പിന്നെ തന്നെയല്ല, ഞങ്ങൾ ചില യാത്രകളിടയ്ക്ക് പോയപ്പം അത് നമുക്ക് ആരെയും ഏൽപ്പിച്ചിട്ട് പോകാനൊക്കെ അത് ആ ആ അതുപോലെ കരിങ്കോഴി അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ഹാ ആ ജീവനുള്ളവരാകുമ്പം നമ്മളത് അതേപോലെ കാണേണ്ടിയായിട്ട് വരും അല്ലയോ? ആ, മീൻ വളർത്തലൊക്കെ ഉണ്ടല്ലേ? ആ ആ ആ ആ
മുട്ട മുട്ടയുണ്ട്, മീനുണ്ട്, പിന്നെ അത്യാവശ്യത്തിനുള്ള സകല സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇവിടെ ഇതിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചൂട് ആ പാഷൻ ഫ്രൂട്ടും കോവലും നമ്മൾ താഴെ നട്ടിട്ട് ഇവിടെയൊക്കെ പടർത്തി കൊടുത്തേക്കുന്ന ഇത്രയും ആ ചൂടടിക്കാതിരിക്കാൻ നെറ്റൊക്കെ ഇട്ടിട്ട്.
ഇത് ഫാഷൻ ഫ്രൂട്ടല്ലേ ഇത്? ആ ഹാ ആ ഓ, താഴെ മണ്ണിൽ നിന്നാണ് വരുന്നത് അല്ലയോ? ആ ഹാ ആ ഈ ചെടിക്കുന്നല്ലേ അന്നേരം ഈ ചൂടടിക്കത്തില്ലല്ലേ?
ആ ഇപ്പം അല്ല ഇല്ല, തണൽ കിട്ടുകയും ചെയ്യും.
തണൽ കിട്ടും. ആ
അതുപോലെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീസണല്ല, ഇത് ഒരു ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോൾ ഇത് നിറച്ചും കായുണ്ടാവും.
ആ അത് ശരി. ആ ഹാ ഇപ്പോഴും ഉണ്ട് കായല്ലേ?
അപ്പം ഞാൻ ഇതിൻ്റെ ആ ഉണ്ടെങ്കിലും ഇപ്പോഴതിൻ്റെ സീസണല്ല, അങ്ങും ഇങ്ങുമൊക്കെ കായ്ച്ച് നിൽക്കുന്നതേ ഉള്ളൂ.
ഓഹോ.
പാഷൻ ഫ്രൂട്ട് കണ്ടമാനം ഉണ്ടാവും. അതെടുത്തിട്ട് ജ്യൂസ് പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അത് നമ്മളിവിടെ വരുമ്പോൾ ഫ്രഷായിട്ടുള്ള ജ്യൂസ് ആൾക്കാർക്ക് കൊടുക്കും.
ജ്യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട്.
അതുപോലെ ചെറുതേൻ
അച്ഛ അതൊക്കെ പോട്ടെ, ഇത്രയൊക്കെ ചോദിച്ചപ്പോൾ ചോദിക്കട്ടെ, ഈ അച്ഛന് അമ്മാമ്മയെ സഹായിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ആ വെള്ളം ഒഴിക്കുന്നതിൽ ഈ ചെടിച്ചട്ടി വാങ്ങിച്ചുകൊണ്ട് വരുന്നതും മണ്ണ് നിറയ്ക്കുന്നതും എല്ലാം ഏകദേശം ഞാൻ തന്നെ.
ഉണ്ട്.
പക്ഷേ വെള്ളം ഒഴിക്കുന്ന എല്ലാ ദിവസവും അച്ഛൻ ചെയ്ത്
കഴിഞ്ഞ കൊല്ലം ഇഞ്ചി കൃഷി ചട്ടിയിൽ നടത്തി, അതെല്ലാം ഞാൻ തന്നെ.
ആ ഹാ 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 അതാണ് കഷ്ടപ്പാടല്ലേ നമുക്കല്ലയോ?
ആ അത് ചെയ്ത് ആന്ന്
വെള്ളമൊഴിപ്പ് നമ്മുടെ
ആ വെള്ളം ഒഴിക്കുന്നത് രാവിലെയും വൈകിട്ടും കൊച്ചിനെ സ്കൂളിൽ വിടുകയൊക്കെ ചെയ്യേണ്ടത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ, അല്ലാതെ ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
യഥാർത്ഥത്തിൽ ഈ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് കൃഷി. കാരണം പറഞ്ഞാൽ ഈ തലമുറയിൽ കൃഷി എന്തുവാണെന്ന് ഒന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
ആന്ന് ആ
രണ്ട്, നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കൂടുതലും പച്ചക്കറികളിൽ വിഷം ചേരുന്നതാണ്.
വിഷം ചേർന്ന് ആ
എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷരഹിതമായ പച്ചക്കറികൾ കഴിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചെങ്കിലേ പറ്റൂ.
തീർച്ചയായിട്ടും. തന്നെയല്ല, ഇത് കുറച്ച് നമ്മൾ ഇതിനോട് ഒരു ആത്മാർത്ഥത വേണം. ഇപ്പം നട്ടു വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കാ കിട്ടത്തില്ല.
ആ ഹാ കിട്ടത്തില്ല.
എല്ലാ ദിവസവും നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ ഇതിന് വന്ന് നോക്കുകയും അത് ഇതിനോട് ഒരു സ്നേഹമുണ്ട്. തന്നെയല്ല, നമുക്ക് ഏതൊരു പ്രയാസവും ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളിവിടെ വന്ന് ഇതിനകത്തൂടെ കുറച്ച് നേരം വന്ന് ഇതിൻ്റെ പൂ വന്നോ ഒരു കാ വന്നോ എന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് വള ആ ഒക്കത്തുള്ളൂ, അതൊക്കെ ഉള്ളൂ.
ആ ഹാ അവരെ സ്നേഹിക്കുകയാണെങ്കിൽ മാത്രമേ അങ്ങനെ പറ്റൂ. ആ ഹാ
പിന്നെ നമ്മൾ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പുറത്ത് കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ പച്ചക്കറികളും ഇവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ.
അത് തന്നെ ഒരു സന്തോഷമല്ലേ.
ഇത് തികച്ചും ഓർഗാനിക്കാണോ അതോ?
ആന്നു ആന്നു ഓർഗാനിക്ക്.
ഓർഗാനിക്കാ. ആ
അത് പറഞ്ഞാൽ ഞാനത് കാണിക്കാൻ, കിച്ചണിലെ കമ്പോസ്റ്റുകൾ, കിച്ചണിലെ നമ്മുടെ വേസ്റ്റുകളെല്ലാം കൂടെ ഇവിടെ ഒരു റിങ്ങായിട്ട് രണ്ട് റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ നമ്മൾ കൊണ്ടിട്ട് ഇട്ടിട്ട് ഒരു റിങ് നിറയുമ്പോൾ അത് അടച്ച് അത് അടച്ചാണ് സൂക്ഷിക്കുന്നത്.
ഓഹോ.
എന്ന് വെച്ചാൽ പുറത്തോട്ട് സ്മെല്ലോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ.
ആ
അത് കഴിഞ്ഞ് എല്ലാ ഇത് ഇതായിട്ടുള്ള, അതായത് പ്ലാസ്റ്റിക്കോ പേപ്പറോ അങ്ങനെയൊന്നും അല്ലാത്ത എല്ലാ അവശിഷ്ടങ്ങളും അതിനകത്ത് കൊണ്ടിടും.
എല്ലാ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം അതിനകത്ത് കൊണ്ടിടുക.
കൊണ്ട്
കീടനാശിനിയുടെ ശല്യം, കീടങ്ങളുടെ ശല്യമുണ്ടോ?
ചെറുതായിട്ട്.
കീടങ്ങളുടെ ശല്യം ചെറുതായിട്ടുണ്ട്. ഞാൻ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ സോപ്പില്ലേ, നമ്മുടെ ലിക്വിഡ് സോപ്പ്, അതും ഈ കുറച്ച് വെള്ളവും കൂടെ കലക്കിയിട്ട് പിന്നെ ഈ തറ ഇത് ചെയ്യുന്ന അതിൻ്റെ ഒരു തുള്ളിയും കൂടെ ഒഴിക്കും ഡ്രോപ്പായിട്ട്.
അന്നേരം നമ്മൾ എന്തോ ഉപയോഗിക്കുന്നത് കീട? ആ ആ
അപ്പോൾ എന്നിട്ട് അത് ഡൈല്യൂട്ടാക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. പക്ഷേ ഈ മുകളിൽ വെക്കുന്ന പച്ചക്കറി ഞാൻ ശ്രദ്ധിച്ചിട്ട് അധികം കീടങ്ങൾ അങ്ങനെ ഉണ്ടാവാറില്ല.
മേപ്പോട്ട് വലിയ ശല്യമില്ല അല്ലേ?
ശല്യം അല്ല. താഴെ പക്ഷേ നമ്മൾ തറയിൽ നടുന്നത് പയറാണെങ്കിലും മറ്റും എല്ലാം മുഞ്ഞയുടെയും മറ്റു ഉപദ്രവങ്ങളും, അതുപോലെ പുകയില ഇട്ടിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്.